3 8 അല്ലേ?
38.
ഇത്തിരി പ്രായമുള്ള ആൾ പോലെ ഉണ്ടല്ലേ?
കുറച്ച് ഏജ്ഡാണ്. താടി.
അതിലെ കാലൊക്കെ ഒരു ശോഷിച്ച പോലെ ഒരു
ഒരു ലോക്കൽ കള്ളൻ തന്നെയാണ്. കാരണം സ്റ്റോറേജ് ഇവിടെ വെച്ചിട്ട് മോണിറ്റർ മാത്രം എടുത്തിട്ട് ഉപയോഗിക്കുന്നത്.
കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാത്ത ആളാരാണ്.
അല്ല.
കുറച്ചൊന്ന് ബാക്ക് അടിക്കുന്നുണ്ട്. ഒരു 3 5 അടിക്കുന്നുണ്ട്. 3 3 ബാക്ക് അടിക്കും.
ഇന്ന് രാവിലെ mannarkkad rural ബാങ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള നീതി മെഡിക്കൽ സ്റ്റോറിൽ ഇന്നലെ രാത്രി ഒരു കവർച്ചാശ്രമം നടന്നിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പത്രം ഇടാൻ വന്ന ആളാണ് ഈ വിവരം അറിയിച്ചത്. അത് ചേർത്ത് ഞങ്ങൾ വന്ന് പോലീസുകാരും വന്ന് നോക്കി മുൻവശത്തെ ഷട്ടർ പൊളിച്ച് ഗ്ലാസ് പൊളിച്ചിട്ടാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്. പക്ഷേ പ്രഥമദൃഷ്ട്യാ പ്രത്യേകിച്ച് പൈസയോ മറ്റു കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ മോണിറ്റർ റെക്കോർഡ് ചെയ്യുന്ന മോണിറ്റർ മാത്രമാണ് നഷ്ടപ്പെട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. എന്നാലും പോലീസ് വന്നിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയോട് ആണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിക്കാനുള്ളത്.